ഈ ആഴ്ചയിലെ പ്രധാന സംഭവങ്ങൾ ഒറ്റനോട്ടത്തിൽ. ആമസോൺ വനാന്തരങ്ങളിൽ 2500 വർഷം പഴക്കമുള്ള നഗരം കണ്ടെത്തി. ഫ്രഞ്ച് ഗവേഷണ കേന്ദ്രമായ CNRSലെ പുരാവസ്തു ഗവേഷകനായ സ്റ്റീഫൻ റോസ്റ്റനും സംഘവുമാണ് നഗരം കണ്ടെത്തിയത്. 2024 ചരിത്രത്തിലെ വലിയ തിരഞ്ഞെടുപ്പ് വർഷമാകുന്നു. ഈ വർഷം 57 രാജ്യങ്ങളിൽ തിരഞ്ഞെടുപ്പ് നടക്കുന്നു. ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം സാറ ജോസഫിന് ലഭിച്ചു. ബൈബിൾ പശ്ചാത്തലത്തിൽ രചിച്ച കറ എന്ന നോവലിനാണ് പുരസ്കാരം. 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവുമാണ് സമ്മാനം. ഇസ്രായേൽ ഹമാസ് യുദ്ധം 100 നാൾ പിന്നിട്ടു. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിന് തിരിച്ചടിയായി ഓപ്പറേഷൻ അയൺ സ്വാഡ് എന്ന പേരിലാണ് ഇസ്രായേൽ യുദ്ധം പ്രഖ്യാപിച്ചത്. തായ്വാൻ തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പീപ്പിൾസ് പാർട്ടി സ്ഥാനാർത്ഥിയായ വില്യം ലായ് വിജയിച്ചു. ജാതിമത വർണ്ണ അധികാരഗർവുകളെ കവിതയിലൂടെ ചോദ്യം ചെയ്ത നവോത്ഥാന സൃഷ്ടാവും മനുഷ്യനുവേണ്ടി പാടിയ സ്നേഹഗായകനുമായ മഹാകവി കുമാരനാശാന്റെ വിയോഗത്തിന് ജനുവരി 16-ന് 100 വർഷം തികയുന്നു. കുമാരനാശാനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. രാജ്യത്ത് ഏറ്റവുമധികം ലോക്സഭാ സീറ്റുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 80 ലോക്സഭാ സീറ്റാണ് ഇവിടെയുള്ളത്. രാജ്യത്തെ ആകെ ലോക്സഭാ സീറ്റിന്റെ 1/7 ഉത്തർപ്രദേശിലാണ്. ഗാന്ധി കുടുംബം സ്ഥിരമായി മത്സരിക്കുന്ന റായ്ബറേലി, അമേഠി എന്നീ മണ്ഡലങ്ങൾ UP-യിൽ ആണ്. മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി KK Shailaja teacher എഴുതിയ പുസ്തകമാണ് നിശ്ചയദാർഢ്യം കരുത്തായി. സംസ്ഥാന സർക്കാരിൻ്റെ ഈ വർഷത്തെ ഹരിവരാസനം പുരസ്കാരം PK വീരമണിദാസന് സമ്മാനിച്ചു. 1 ലക്ഷം രൂപയും പ്രശസ്തിപത്രവും അടങ്ങിയതാണ് പുരസ്കാരം. ലോക്സഭാ സെക്രട്ടേറിയറ്റിലെ ഏറ്റവും മികച്ച ഗസറ്റഡ് ഉദ്യോഗസ്ഥനുള്ള പ്രഥമ പുരസ്കാരത്തിന് കൊല്ലം സ്വദേശി P Muraleedharan അർഹനായി. 2024 റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മാക്രോൺ ആണ്.
ജനുവരി 15-ന് രാജ്യം 76-ാം കരസേനാ ദിനം ആഘോഷിച്ചു. ഇപ്പോഴത്തെ കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെയാണ്. ഡീപ് ഫേക്ക് വീഡിയോയ്ക്കിരയായി പ്രമുഖ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കർ. AI സാങ്കേതിക വിദ്യയിലൂടെ നിർമ്മിച്ച സച്ചിൻ്റെ വ്യാജ വീഡിയോ ഉപയോഗിച്ച് സ്കൈവേഡ് ക്വസ്റ്റ് എന്ന പേരിലുള്ള ഗെയിമിംഗ് ആപ്പിൻ്റെ പരസ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഇലക്ട്രോണിക് ടോൾ പിരിവ് സംവിധാനങ്ങളുടെ കാര്യക്ഷമത ഉറപ്പാക്കാനും തട്ടിപ്പുകൾ തടയാനും വേണ്ടി ദേശീയപാത അതോറിറ്റി നടപ്പാക്കാനൊരുങ്ങുന്ന പദ്ധതിയാണ് വൺ വെഹിക്കിൾ വൺ ഫാസ്ടാഗ് പദ്ധതി. ഭരണഘടനയുടെ ആമുഖം എല്ലാ പാഠപുസ്തകങ്ങളുടെയും തുടക്കത്തിൽ അച്ചടിച്ച ആദ്യ സംസ്ഥാനമായി കേരളം. പാഠപുസ്തകത്തിൻ്റെ അവസാന താളിൽ കുട്ടികളുടെ അവകാശങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരി KB Sridevi അന്തരിച്ചു. യജ്ഞം, ചാണകക്കല്ല്, മുഖത്തോട് മുഖം, തിരിയുഴിച്ചിൽ, മൂന്നാം തലമുറ, ദാശരഥം, അഗ്നിഹോത്രം, ബോധിസത്വർ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. ദേശീയ സ്റ്റാർട്ടപ്പ് രംഗത്തെ പരമോന്നത പുരസ്കാരമായ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം കേരളം സ്വന്തമാക്കി. ഗുജറാത്ത്, കർണാടക എന്നിവയാണ് ബെസ്റ്റ് പെർഫോമർ പട്ടികയിലുള്ള മറ്റു സംസ്ഥാനങ്ങൾ. ഫ്രാൻസിൻ്റെ പുതിയ പ്രധാനമന്ത്രിയായി ഗബ്രിയേൽ അത്താൻ ചുമതലയേറ്റു. ഫ്രാൻസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രധാനമന്ത്രിയാണ് അത്താൻ. ആദ്യത്തെ ഗേ പ്രധാനമന്ത്രി കൂടിയാണ് അദ്ദേഹം. ഇന്ത്യൻ നാവികസേനയുടെ മൾട്ടിനാഷണൽ അഭ്യാസമായ മിലാൻ 24-ൻ്റെ വേദി വിശാഖപട്ടണമാണ്. ഗാസയിൽ ഇസ്രായേൽ നരഹത്യ നടത്തുന്നുവെന്ന് കാട്ടി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ കേസ് നൽകിയ രാജ്യമാണ് ദക്ഷിണാഫ്രിക്ക. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആസ്ഥാനം ഹേഗാണ്. 2023-ലെ ഫിഫയുടെ മികച്ച പുരുഷ താരമായി ലയണൽ മെസ്സി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് എട്ടാം തവണയാണ് മെസ്സി മികച്ച താരമാകുന്നത്. നോർവേയുടെ എർലിംഗ് ഹാളണ്ടിനെ ക്യാപ്റ്റന്മാരുടെ വോട്ടിൽ പിന്തള്ളിയാണ് മെസ്സി വിജയിയായത്. ഐറ്റിന ബോൺമാറ്റിയാണ് മികച്ച വനിതാ താരം. 14 മുതൽ 70 വയസ്സുവരെയുള്ള എല്ലാവരെയും സ്മാർട്ട് ഫോണും ഇന്റർനെറ്റും ഉപയോഗിക്കാൻ പഠിപ്പിച്ച് സർക്കാരിൻ്റെ ദൈനംദിന സേവനങ്ങൾ അതിവേഗം ലഭ്യമാക്കാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തിനായി സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിക്ക് റിപ്പബ്ലിക് ദിനത്തിൽ തുടക്കം കുറിക്കുന്നു.
കാട് സംരക്ഷിക്കാൻ രൂപവൽക്കരിച്ച വനസംരക്ഷണ സമിതികളുടെയും ഇക്കോ ഡെവലപ്മെന്റ് കമ്മിറ്റികളുടെയും പേരിൽ നടക്കുന്ന ക്രമക്കേടുകൾ കണ്ടെത്താൻ നടത്തിയ വിജിലൻസ് പരിശോധനയാണ് ജംഗിൾ സഫാരി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കോടതി വ്യവഹാരങ്ങളും വാദപ്രതിവാദങ്ങളും നേരിൽ കണ്ടു മനസ്സിലാക്കാനായി ആരംഭിക്കുന്ന പുതിയ പദ്ധതിയാണ് സംവാദ. പുതിയ പദ്ധതി ഒരുക്കുന്നത് Kerala State Legal Service Authority KELSA ആണ്. ലോക ചാമ്പ്യനായ ചൈനയുടെ ഡിങ് ലിറനെ വീഴ്ത്തി ഇന്ത്യയുടെ ചെസ് പ്രതിഭ ആർ പ്രജ്ഞാനന്ദ. നെതർലൻഡിൽ നടക്കുന്ന ടാറ്റ സ്റ്റീൽ ചെസ് ടൂർണമെന്റിലാണ് ഈ അട്ടിമറി വിജയം നേടിയത്. ഇതോടെ ചെസ് റാങ്കിങ്ങിൽ വിശ്വനാഥൻ ആനന്ദിനെ മറികടന്ന് ഇന്ത്യൻ താരങ്ങളിൽ പ്രജ്ഞാനന്ദ ഒന്നാമതായി. ലോക ചാമ്പ്യന്മാരായ അർജന്റീന ദേശീയ ഫുട്ബോൾ ടീം 2025 ഒക്ടോബറിൽ കേരളത്തിൽ വെച്ച് സൗഹൃദ മത്സരം കളിക്കാൻ സന്നദ്ധത അറിയിച്ചു. മലപ്പുറം പയ്യനാട് പുതുതായി നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിലും കളി നടത്താൻ ലക്ഷ്യമിടുന്നുവെന്ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ അറിയിച്ചു. വിമാന നിർമ്മാണത്തിൽ കാലാനുസൃതമായ നവീകരണം ലക്ഷ്യമിടുന്ന ബോയിങ്ങിന്റെ ഗവേഷണ കേന്ദ്രം ബാംഗ്ലൂരിൽ പ്രവർത്തനം തുടങ്ങുന്നു. Boeing India Engineering and Technology Centre പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. 2050ഓടെ സീറോ എമിഷനാണ് ബോയിങ് ലക്ഷ്യമിടുന്നത്. കേരള കലാമണ്ഡലത്തെ സാംസ്കാരിക സർവകലാശാലയാക്കുന്നു. Kerala Kalamandalam University for Arts and Culture എന്നായിരിക്കും അപ്പോൾ കലാമണ്ഡലത്തിന്റെ പുതിയ പേര്. ജപ്പാന്റെ ബഹിരാകാശ ഏജൻസിയായ ജാക്സയുടെ SLIM Smart Lander for Investigating Moon പേടകം വിജയകരമായി ചന്ദ്രനിലിറങ്ങി. ചന്ദ്രനിൽ സുരക്ഷിതമായി പേടകമിറക്കുന്ന അഞ്ചാമത്തെ രാജ്യമായി ജപ്പാൻ. നിർമ്മിത ബുദ്ധി അധിഷ്ഠിത ആപ്ലിക്കേഷനുകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന AI processor Keralam സ്വന്തമായി വികസിപ്പിച്ചു. ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ച പ്രൊസസ്സറിന്റെ പേര് കൈരളി എന്നാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനിയും ഇത്തരം വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനു മുൻപുള്ള വീഡിയോകൾ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ചേർത്തിട്ടുണ്ട്. അടുത്ത ആഴ്ചയിലെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. Thank.